ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
ഉം. നിങ്ങളുടെ ലൈബയോ? ഹും, നമ്മുടെ ലൈബ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wayanad Lok Sabha മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കരുവാരക്കുണ്ട് പഞ്ചായത്ത് കമ്മിറ്റി കൺവെൻഷൻ നടത്തി. കണ്ണത്ത് പാരഡൈസ് ഓഡിറ്റോറിയത്തിൽ നടന്ന convention P Santhosh Kumar M P ഉദ്ഘാടനം ചെയ്തു.
വയനാട് ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളുടെ ഭാഗമായാണ് കരുവാരക്കുണ്ട് പഞ്ചായത്ത് കമ്മിറ്റി കൺവെൻഷൻ നടത്തിയത്. പി സന്തോഷ് കുമാർ എം പി ഉദ്ഘാടനം ചെയ്തു.
വിശ്വസിക്കണോ വേണ്ടിയോ എന്നുള്ളത് നിങ്ങളുടെ വ്യക്തിപരമായിരിക്കുന്ന കാര്യമാണ്. പക്ഷേ വിശ്വാസത്തെ ഹനിക്കുന്ന ഒരു കാര്യവും ആ നിലയിൽ ചെയ്തുകൂടാ. ഇന്ത്യ പോലുള്ള രാജ്യത്ത് നമ്മൾ എടുക്കേണ്ടത് ഏറ്റവും പ്രായോഗികമായ ഒരു സമീപനമാണ്. അപ്പൊ ആരാധനാലയങ്ങളെ സംബന്ധിച്ച തർക്കം നമ്മുടെ നാട്ടിൽ നേരത്തെ ഉണ്ടായിരുന്നു. ആർ എസ് എസും സംഘപരിവാരവും വിശ്വഹിന്ദു പരിഷത്തും ഒക്കെ ബാബരി മസ്ജിദിനെതിരെ കലാപക്കൊടി ഉയർത്തിയപ്പോൾ അവർ പറഞ്ഞ മുദ്രാവാക്യം എന്ന് പറയുന്നത് ഒന്നല്ല, ഇനിയും മൂവായിരം ബാക്കിയുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആ ഘട്ടത്തിലാണ് നമ്മുടെ രാജ്യത്തൊരു നിയമം കൊണ്ടുവന്നത്. ആ നിയമത്തിന്റെ അന്തസത്ത എന്ന് പറയുന്നത് വളരെ ലളിതമാണ്. ആ നിയമം പറഞ്ഞു, ആരാധനാലയങ്ങളെ സംബന്ധിച്ച ആരുടെ കയ്യിലാണോ ഒരു ആരാധനാലയം ഉള്ളത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് അത് അവരുടെ കയ്യിൽ തന്നെ ആയിരിക്കണം. അതിന് പിന്നെ
എ കെ സജാദ് ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. എൻ കണ്ണൻ മുഖ്യാതിഥിയായി. E Lineesh, K K James, V S Ponnamma, Madathil Latheef, Manuel Kutty Manimala, Jose Ullattil, V Abdul Kareem തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.
Real fruit power, real juices from Dabur.